പശ്ചിമ ബംഗാൾ രാഷ്ട്രീയത്തിൽ സുപ്രധാനമായ ഒരു വഴിത്തിരിവായി മൗസം നൂർ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് ഇതാ തിരിച്ചെത്തിയിരിക്കുന്നു. ആരാണെന്നല്ലേ മൗസം നൂർ? ബംഗാളിലെ കോൺഗ്രസിന്റെ ഒരു കാലത്തെ ശക്തയായ നേതാവ്, അണികളെ പാർട്ടിയിൽ ചേർത്ത് നിർത്താൻ തക്ക കഴിവുള്ള ഒരു ക്രൗഡ് പുള്ളർ. മാൽഡയിൽ നിന്നുള്ള മുൻ ലോക്സഭാംഗവും യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റുമായിരുന്ന മൗസം നൂറിന്റെ തിരിച്ചുവരവ് കോൺഗ്രസ് പാർട്ടിയുടെ ബംഗാളിലെ സംഘടനാ ശക്തിക്കും രാഷ്ട്രീയ ആത്മവിശ്വാസത്തിനും വലിയ ഉണർവായി മാറി. മൗസം നൂർ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി പശ്ചിമ ബംഗാളിലെ മാൽഡ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് ലോക്സഭയിലേക്ക് എത്തി. തുടർന്ന് ഏകദേശം അഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ് അവർ കോൺഗ്രസ് പാർട്ടിയിലും ലോക്സഭാ അംഗത്വത്തിൽ നിന്ന് രാജിവെച്ച് ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നു. പിന്നീട് തൃണമൂൽ കോൺഗ്രസ് നൽകിയ അവസരത്തിൽ രാജ്യസഭാ അംഗമായി ഇപ്പോൾ തെരഞ്ഞെടുക്കപ്പെട്ടു. നിലവിൽ തൃണമൂലിന്റെ രാജ്യസഭാ എം പിയാണ്. പക്ഷേ തൃണമൂലിന്റെ ബംഗാളിലെ ദുഷ്ചെയ്തികളിൽ മനംനൊന്താണ് അവർ തിരികെ കോൺഗ്രസിലേക്ക് പോകാൻ തീരുമാനിച്ചത്. മാൽദയിലെയും പശ്ചിമ ബംഗാളിലെയും ജനങ്ങൾ കോൺഗ്രസിന്റെ മതനിരപേക്ഷത, വികസനം, സമാധാനം എന്നീ മൂല്യങ്ങളിൽ വിശ്വസിക്കുന്നതായാണ് മൗസം നൂർ ഇപ്പോൾ പ്രതികരിച്ചത്. പാർട്ടിയെ കൂടുതൽ ശക്തിപ്പെടുത്താൻ മുഴുവൻ ഊർജ്ജത്തോടെയും പ്രവർത്തിക്കുമെന്ന് മൗസം നൂർ വ്യക്തമാക്കി. മൗസം നൂറിന്റെ തിരിച്ചുവരവ് പശ്ചിമ ബംഗാളിൽ കോൺഗ്രസിന് പുതിയ രാഷ്ട്രീയ ഊർജം പകരുമെന്നാണ് ഇപ്പോഴത്തെ കണക്കുകൂട്ടൽ. ജനകീയ വിഷയങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ കെങ്കേമയാണ് മൗസം നൂർ. ശക്തമായ പ്രതിപക്ഷ രാഷ്ട്രീയത്തിന് വഴിയൊരുക്കാൻ മൗസം നൂറിന്റെ വരവ് പാർട്ടി നേതൃത്വത്തെ സഹായിക്കും. ഇപ്പോൾ വീണ്ടും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് മടങ്ങിയെത്തിയ മൗസം നൂറിനെ കോൺഗ്രസ് നേതൃത്വം ഹൃദയപൂർവ്വമാണ് സ്വാഗതം ചെയ്തത്. പശ്ചിമ ബംഗാളിലെ പാർട്ടി പുനർനിർമ്മാണം ശക്തമാക്കുന്നതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി ഈ തിരിച്ചുവരവ് മൗസം നൂറിനും കോൺഗ്രസ് പാർട്ടിക്കും നിർണായകമാണെന്നാണ് ഇപ്പോൾ പശ്ചിമ ബംഗാൾ കോൺഗ്രസ് ഘടകം വിലയിരുത്തുന്നത്.